ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ഇബ്നു അബ്ദുൽ വഹാബ് റഹിമഹുള്ളയുടെ ഉസൂലു സലാസയാണ്. മൂന്ന് അടിസ്ഥാന തത്വങ്ങൾ. ബാറക്കല്ലാഹു ഫീക്കും. അത് മൂന്ന് അടിസ്ഥാന തത്വങ്ങൾ. ആ മൂന്നെണ്ണം ഖബറിൽ ചോദിക്കുന്ന മൂന്ന് ചോദ്യങ്ങൾ ആണ്. അതിന് മറുപടി പറയാൻ സഹായിക്കുന്ന വിജ്ഞാനങ്ങളാണ് ഈ പുസ്തകത്തിൽ ഉള്ളത്. ഇതിൻ്റെ വിശദീകരണം ഷെയ്ഖ് ഫൗസാൻ ഹഫിദ ഹുള്ളയുടേതാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അള്ളാഹു പറയുന്നു, വറബ്ബു ഹുവൽ മഅബൂദു വദ്ദലീലു ഖൗലുഹു തആല യാ അയ്യുഹന്നാസു ഉബ്ദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലസീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ അല്ലദീ ജഅല ലക്കുമുൽ അർദ ഫിറാശൻ വസ്സമാഅ ബിനാഅൻ വഅൻസല മിനസ് സമാഇ മാഅൻ ഫഅഖ്റജ ബിഹി മിനസ് സമറാത്തി റിസ്ഖൻ ലക്കും ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദൻ വഅൻതും തഅലമൂൻ. രക്ഷിതാവ് റബ്ബ് അൽ മഅബൂദാണ്, ആരാധിക്കപ്പെടുന്നവൻ. അതിനുള്ള തെളിവാണ് അള്ളാഹു പറഞ്ഞത് ഈ ആയത്തിലൂടെ, അല്ലയോ മനുഷ്യരെ, നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ ആരാധിക്കുക, നിങ്ങളെ സൃഷ്ടിച്ചവനും നിങ്ങളുടെ മുമ്പുള്ളവരെ സൃഷ്ടിച്ചവനും, നിങ്ങൾ തഖ്വയുള്ളവരായിരിക്കാൻ വേണ്ടി. അവൻ ഭൂമിയെ ഒരു വിശ്രമസ്ഥലമാക്കിയിരിക്കുന്നു, നിങ്ങൾക്ക് ആകാശത്തെ ഒരു മേൽപ്പുരയും. അവൻ നിങ്ങൾക്ക് വെള്ളം ഇറക്കിത്തന്നു ആകാശത്തിൽ നിന്ന്, എന്നിട്ട് അതിൽ നിന്ന് ഫലങ്ങളെ നിങ്ങൾക്കുള്ള ഉപജീവനത്തിന് വേണ്ടി. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് സമന്മാരുണ്ടാക്കരുത് ആരാധനയിൽ അറിഞ്ഞുകൊണ്ട്. അപ്പോൾ ഗ്രന്ഥകാരൻ്റെ പ്രസ്താവന, റബ്ബാണ് അൽ മഅബൂദ്, ആരാധിക്കപ്പെടുന്നവൻ, അതിനർത്ഥം അവനാണ് ആരാധനക്കർഹൻ, അള്ളാഹുവാണ് ആരാധനക്കർഹൻ. അവന് പുറമെ ആരും തന്നെ ആരാധനക്ക് അർഹതയില്ല. കാരണം അവരാരും റബ്ബല്ല. ഇതാണ് ഷെയ്ഖുൽ ഇസ്ലാമിൻ്റെ പ്രസ്താവനയുടെ അർത്ഥം. അദ്ദേഹം പറഞ്ഞല്ലോ, റബ്ബാണ് അൽ മഅബൂദ്, അർത്ഥം ആരാധനക്കർഹൻ അവന് മാത്രമാണ്. അതുകൊണ്ട് ഒരു വ്യക്തി പറഞ്ഞാൽ മതിയാവുകയില്ല. അവൻ റുബൂബിയത്തിനെ സ്ഥിരീകരിച്ചാൽ മാത്രം പോരാ. എന്താ റുബൂബിയത്ത്? അള്ളാഹു ചെയ്യുന്ന കർമ്മങ്ങൾ. അള്ളാഹുവാണ് സൃഷ്ടാവ്, അള്ളാഹുവാണ് ഉപജീവനം നൽകുന്നത്, അള്ളാഹുവാണ് ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നത്, അള്ളാഹുവാണ് മഴ ഇറക്കുന്നത് എന്ന അള്ളാഹു ചെയ്യുന്ന കർമ്മങ്ങൾ അത് മാത്രം സ്ഥിരീകരിച്ചാൽ പോരാ. മറിച്ച് അള്ളാഹുവിൻ്റെ അടിമത്തം സ്ഥിരീകരിക്കണം. എന്നിട്ട് അവന് വേണ്ടി മാത്രമായിരിക്കണം ആരാധനകൾ. അവൻ്റെ റുബൂബിയത്ത് മാത്രം സ്ഥിരീകരിച്ചാൽ മാത്രം നിർത്തോളം അവനെന്താകണം? അവൻ അൽ മഅബൂദ് എന്നതും സ്ഥിരീകരിക്കണം. അൽ മഅബൂദ് എന്താ? ആരാധനക്കർഹൻ അള്ളാഹു മാത്രമാണ്. അവന് പുറമെ ആർക്കും ആരാധനക്ക് അർഹതയില്ല. റബ്ബിന് മാത്രമാണ് ആരാധന എന്നതിൻ്റെ തെളിവാണ് അള്ളാഹു പറഞ്ഞു, യാ അയ്യുഹന്നാസു ഉബ്ദു റബ്ബക്കുമുല്ലസീ ഖലഖക്കും വല്ലസീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. അല്ലയോ മനുഷ്യരെ, നിങ്ങളുടെ റബ്ബിനെ ആരാധിക്കുക, അവനാണ് നിങ്ങളെ സൃഷ്ടിച്ചത്, നിങ്ങളുടെ മുമ്പുള്ളവരെയും അവനാണ് സൃഷ്ടിച്ചത്, നിങ്ങൾ തഖ്വയുള്ളവരാകാൻ. അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശൻ വസ്സമാഅ ബിനാഅൻ വഅൻസല മിനസ് സമാഇ മാഅൻ വഅഖ്റജ ബിഹി മിനസ് സമറാത്തി റിസ്ഖൻ ലക്കും ഫലാ തജ്അലൂ ലില്ലാഹി അന്ദാദാ വഅൻതും തഅലമൂൻ. അവൻ നിങ്ങൾക്ക് ഭൂമിയെ ഒരു വിശ്രമസ്ഥലമാക്കി തന്നു, ആകാശത്ത് ഒരു മേൽപ്പുരയും അവൻ വെള്ളമിറക്കി തന്നു നിങ്ങളുടെ ഉപജീവനത്തിന് വേണ്ടി. അങ്ങനെ നിങ്ങൾക്ക് വേണ്ടി അവൻ ഫലങ്ങളും അതിൽ നിന്ന് പുറപ്പെടുവിച്ചു. അതുകൊണ്ട് അവന് അള്ളാഹുവിന് സമന്മാരെ ആക്കരുത് ആരാധനയിൽ നിങ്ങൾ അറിഞ്ഞുകൊണ്ട്. ഇത് സൂറത്തുൽ ബക്കറയിലെ 2-ാം അധ്യായം 21, 22 വചനങ്ങളാണ്.
അള്ളാഹുവിൻ്റെ വചനം യാ യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ഇത് അള്ളാഹു മുഴുവൻ മനുഷ്യരോടും പറയുന്നതാണ്, വിശ്വാസികളോടും അവിശ്വാസികളോടും. കാരണം അള്ളാഹു ഈ സൂറത്തിൽ, അതായത് സൂറത്തുൽ ബഖറയിൽ മൂന്ന് ഇനം ജനങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ബാറക്കല്ലാഹു ഫീക്കും. ആദ്യത്തെ ഇനം ജനങ്ങളാണ്, അത് വിശ്വാസികളാണ്. അവർ അദൃശ്യത്തിൽ വിശ്വസിക്കുകയും അവസാന ദിവസത്തിൽ വിശ്വസിക്കുന്നവരുമാണ്. അവരെക്കുറിച്ച് അള്ളാഹു വിശദീകരിച്ചത് അവരാണ് വിജയികൾ എന്നാണ്. അത് അള്ളാഹു പറഞ്ഞു, ഉലായിക അലാ ഹുദം മിർ റബ്ബിഹിം വ ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. അവരാണ് റബ്ബിൽ നിന്നുള്ള മാർഗദർശനത്തിലുള്ളവർ, അവരാണ് വിജയികൾ. ഇത് സൂറത്തുൽ ബഖറ 2-ാം അധ്യായം 5-ാം വചനം. രണ്ടാമത്തെ ഇനം സൂറത്തുൽ ബഖറയിൽ പറഞ്ഞതാണ് അവിശ്വാസികൾ. അവർ അത് പുറമെ പ്രത്യക്ഷമായ അവരുടെ അവിശ്വാസം പ്രത്യക്ഷമാക്കുന്നവർ. അള്ളാഹു പറഞ്ഞു, ഇന്നല്ലദീന കഫറു സവാഉൻ അലൈഹിം അഅൻസർതഹും അം ലം തുൻസിർഹും ലാ യുഅ്മിനൂൻ. തീർച്ചയായും അവിശ്വസിക്കുന്നവർ അവരോട് താക്കീത് നൽകിയാലും താക്കീത് നൽകിയിട്ടില്ലെങ്കിലും സമമാണ്, അവർ വിശ്വസിക്കുകയില്ല. ഇത് സൂറത്തുൽ ബഖറ 2-ാം അധ്യായം 6-ാം വചനം. ഇനി മൂന്നാമത്തെ ഇനം ജനങ്ങളെക്കുറിച്ച് സൂറത്തുൽ ബഖറയിൽ പറഞ്ഞത് കപടവിശ്വാസികളെക്കുറിച്ചാണ്. അവർ അവിശ്വാസികളെയും കൂടെയല്ല വിശ്വാസികളെയും കൂടെയല്ല. അവരെക്കുറിച്ച് അള്ളാഹു പറഞ്ഞു, മുദബ്ദബീന ബൈന ദാലിക ലാ ഇലാ ഹഉലായി വലാ ഇലാ ഹഉലാ വമൻ യുദ്ലില്ലാഹു ഫലൻ തജിദ ലഹു സബീല. അവർ ഇക്കൂട്ടരുടെ കൂടെയും അക്കൂട്ടരുടെ കൂടെയും അല്ലാത്ത രീതിയിൽ അതിൻ്റെ ഇടയിൽ ആടിക്കളിക്കുന്നവരാണ്. അവർ വഴിപിഴച്ചിരിക്കുന്നു, അവരെ അള്ളാഹു വഴിപിഴപ്പിച്ചിരിക്കുന്നു, അവർക്ക് ഒരു മാർഗം കാണുകയില്ല. അവർ പ്രത്യക്ഷത്തിൽ പുറമേ വിശ്വാസികളാണ്, പക്ഷേ അവർ ആന്തരികമായി അവിശ്വാസികളാണ്, ഹൃദയത്തിൽ വിശ്വസിച്ചിട്ടില്ല. ഇവരാണ് അവിശ്വാസികളെക്കാൾ കൂടുതൽ തിന്മയുള്ളവർ. കാരണം അവിശ്വാസികൾ അവരുടെ അവിശ്വാസം പ്രത്യക്ഷമായി കാണിക്കുന്നവരാണ്. അതുകൊണ്ട് അള്ളാഹു 10 വചനങ്ങൾ ഇവരെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതേ സമയത്ത് അള്ളാഹു ഏതാനും ചില വചനങ്ങളെ വിശ്വാസികളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ. ആ 2 വചനങ്ങൾ അള്ളാഹു അവിശ്വാസികളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് സൂറത്തുൽ ബഖറയിൽ.
കപടവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരെക്കുറിച്ച് പറഞ്ഞത് അള്ളാഹു പറഞ്ഞത് വമിനന്നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിരി വമാ ഹും ബിമുഅ്മിനീൻ. ആമൻ ബില്ലാഹി വബിൽ യൗമിൽ ആഖിരി വമാ ഹും ബിമുഅ്മിനീൻ. മനുഷ്യരിലുണ്ട് ചില ആളുകൾ, അതായത് കപടവിശ്വാസികൾ. അവർ പറയും ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു, അന്ത്യദിനത്തിലും വിശ്വസിച്ചിരിക്കുന്നു, എന്നാൽ അവർ വിശ്വസിച്ചിട്ടില്ല. ഇത് സൂറത്തുൽ ബഖറയിലെ 2-ാം അധ്യായം 8-ാം വചനം. ഈ വചനം വരെ യകാദുൽ ബർഖു യഖ്തഫു അബ്സാറഹും, മിന്നൽ അവരുടെ കാഴ്ചയെ റാഞ്ചി എടുക്കാറായതുപോലെ. ഇത് സൂറത്തുൽ ബഖറയിലെ 2-ാം അധ്യായം 20-ാം വചനം. ഇതൊക്കെ കപടവിശ്വാസികളെക്കുറിച്ച് ഇറക്കിയതാണ്. അവരുടെ അപകടത്തിൻ്റെ കാഠിന്യം കൊണ്ടും അവരുടെ കർമ്മങ്ങളോടുള്ള വെറുപ്പും എതിർപ്പും കാരണം. അങ്ങനെ ഈ മൂന്നിന ആളുകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അള്ളാഹു പറഞ്ഞു, യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ. ഇത് ഈ മൂന്നിനത്തിലെ ആളുകളെയും വിളിക്കാൻ വേണ്ടിയാണ് യാ അയ്യുഹന്നാസ് എന്ന് പറഞ്ഞാൽ. ഏതാ മൂന്നിനങ്ങൾ? വിശ്വാസികൾ, അവിശ്വാസികൾ, കപടവിശ്വാസികൾ. പണ്ഡിതന്മാർ പറയുന്നു, ആദ്യം അഭിസംബോധന ചെയ്തത്, ഈ മുസ്ഹഫിൽ ആദ്യം അഭിസംബോധന ചെയ്തത് യാ അയ്യുഹന്നാസു ഉബ്ദൂ റബ്ബക്കും, അല്ലയോ മനുഷ്യരെ, നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ ആരാധിക്കുക. സൂറത്തുൽ ബഖറയിലെ 2-ാം അധ്യായം 21-ാം വചനം. ഇതാണ് ആദ്യം ഇറങ്ങിയ അഭിസംബോധന, ആദ്യത്തെ മനുഷ്യരോടുള്ള കൽപ്പന എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഉഅ്ബുദു, നിങ്ങൾ ആരാധിക്കുക, ഇതൊരു കൽപ്പനയാണ്. അതിനർത്ഥം ആരാധന അവനു വേണ്ടി മാത്രമാക്കുക. എന്തുകൊണ്ട്? കാരണം അവനാണ് നിങ്ങളുടെ റബ്ബ്. അതുകൊണ്ട് ആരാധന അവനല്ലാതെ വേറെ ആർക്കും നൽകരുത്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു അല്ലദീ, ഇതാണ് അതിൻ്റെ തെളിവ്. എന്തുകൊണ്ട് ആരാധന അള്ളാഹുവിന് മാത്രമേ പാടുള്ളൂ? അള്ളാഹു പറഞ്ഞു അല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും, അവനാണ് നിങ്ങളെയും നിങ്ങളുടെ മുമ്പുള്ളവരെയും സൃഷ്ടിച്ചത്. ഇതൊക്കെ ആ സൂറത്തുൽ ബഖറയിലെ 21-ാം വചനമാണ്. അതിനർത്ഥം മുമ്പുള്ളവരെയും അള്ളാഹു പറഞ്ഞു അപ്പോൾ മുമ്പുള്ളവരെയും എന്താണ്, എല്ലാവരെയും അള്ളാഹുവാണ് സൃഷ്ടിച്ചത്. അള്ളാഹു മലക്കുകളെയും ജിന്നുകളെയും മനുഷ്യരെയും സൃഷ്ടിച്ചു. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടി. ഇതിനർത്ഥം നിങ്ങളിതിനെക്കുറിച്ച് ചിന്തിച്ചാൽ നിങ്ങൾക്ക് തഖ്വ ഉണ്ടാകാൻ കാരണമാകും. നിങ്ങളിതിനെക്കുറിച്ച് ചിന്തിച്ചാൽ അവനാണ് നിങ്ങളെ സൃഷ്ടിച്ചത്, നിങ്ങളുടെ മുമ്പുള്ളവരെയും സൃഷ്ടിച്ചത്. നിങ്ങൾ അവനോട് ആരാധനയിൽ, അവനെ മാത്രം ആരാധിക്കുക എന്ന വിഷയത്തിൽ നിങ്ങൾ തഖ്വയുള്ളവരാകും. കാരണം അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്താൻ ഒന്നിനും കഴിയുകയില്ല അവനെ അനുസരിച്ചാലല്ലാതെ, അള്ളാഹുവിനെ അനുസരിച്ചല്ലാതെ. നിങ്ങൾ അവൻ്റെ ശിക്ഷയെ ഭയന്നേക്കാം, അവൻ്റെ നരകത്തെ ഭയന്നേക്കാം. കാരണം അതിൽ നിന്ന് രക്ഷ നൽകുകയില്ല അവനെ, നിങ്ങളുടെ റബ്ബിനെ, നിങ്ങളെയും നിങ്ങളുടെ മുമ്പുള്ളവരെയും സൃഷ്ടിച്ച നിങ്ങളെ റബ്ബിനെ ആരാധിച്ചാലല്ലാതെ. ഇനി റുബൂബിയത്തിൻ്റെയും അടിമത്തത്തിൻ്റെയും തെളിവുകളാണ് അള്ളാഹു പറയുന്നത്. അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാഷ. ഇതും അതേ അൽബക്കറയിലെ അടുത്ത വചനാണ്, 22-ാമത്തെ. അവൻ ഭൂമിയെ നിങ്ങൾക്കൊരു വിശ്രമസ്ഥലമാക്കി തന്നു. അതായത് അതിനർത്ഥം അതിനെ പരത്തി തന്നു, വ്യാപകമാക്കി തന്നു. വല്ലാഹു ജഅല ലക്കുമുൽ അർള ബിസാഥ, അള്ളാഹു നിങ്ങൾക്ക് ഭൂമിയെ പരത്തി വിരിപ്പാക്കി തന്നു. ഇത് സൂറത്ത് നൂഹിലെ 71-ാം അധ്യായം 19-ാം വചനമാണ്. ഇതിനർത്ഥം അവൻ നിങ്ങൾക്ക് ഭൂമിയെ പരത്തി അതിനെ ഒരു വിശ്രമസ്ഥലമാക്കി തന്നു. അതുകൊണ്ട് നിങ്ങൾക്കതിൽ വിശ്രമിക്കാം, നിങ്ങൾക്കതിൽ ഉറങ്ങാം, നിങ്ങൾക്കതിൽ നിർമ്മിക്കാം, നിങ്ങൾക്കതിൽ വിത്തുകൾ ഇടാം, നിങ്ങൾക്ക് അതിൻ്റെ മുകളിലൂടെ യാത്രയ്ക്ക് വേണ്ടി യാത്ര ചെയ്യാം, നിങ്ങൾക്കിഷ്ടമുള്ള സ്ഥലങ്ങളിൽ. അതുകൊണ്ട് ഭൂമി നിങ്ങൾക്കൊരു വിശ്രമസ്ഥലമാണ്. വൽ അർദ ഫറഷ്നാഹ ഫനിഅമൽ മാഹിദൂൻ. ഭൂമിയെ നാം പരത്തി, വളരെ നന്നായി പരത്തുന്നവനാണ് നാം. ഇത് സൂറത്ത് ദാരിയ 51-ാം അധ്യായം 48-ാം വചനം. ഇത് നിങ്ങൾക്കുള്ള ഗുണത്തിന് വേണ്ടിയാണ്. വസ്സമാ ബിനാൻ, ആകാശത്തെ ഒരു മേൽക്കൂരയാക്കി തന്നു. അതുകൊണ്ട് ആകാശം ഭൂമിയുടെ ഒരു മേൽക്കൂരയാണ്. അതിനുള്ളിൽ നിങ്ങൾക്ക്, അള്ളാഹുവിൻ്റെ അടിമകൾക്ക് ധാരാളം ഗുണങ്ങളും പ്രയോജനങ്ങളും ഉണ്ട്. വഅൻസല മിനസ്സമാഇ മാഅൻ ഫഅഖ്റജ ബിഹി മിനസ് സമറാത്തി റിസ്ഖൻ ലക്കും ഫലാ തജ്അലൂ ലില്ലാഹി അന്ദാദൻ വഅൻതും തഅലമൂൻ. അവൻ നിങ്ങൾക്ക് വെള്ളമിറക്കി തന്നു ആകാശത്തിൽ നിന്ന്, എന്നിട്ട് അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരികയാണ് ഫലങ്ങളെ നിങ്ങൾക്ക് ഉപജീവനത്തിന് വേണ്ടി. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിൻ്റെ കൂടെ ആരാധനയിൽ സമന്മാരെ ആക്കരുത്, നിങ്ങൾ അറിഞ്ഞുകൊണ്ട്. അതുകൊണ്ട് ആരാധനക്കർഹൻ അള്ളാഹു മാത്രമാണ്. അപ്പോൾ ഇത് സൂറത്തുൽ ബഖറയിലെ നമ്മൾ ഇതുവരെ വായിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടാം അധ്യായം 22-ാം വചനമാണ്. ബാറക്കല്ലാഹു ഫീക്കും. നമുക്കിവിടെ നിർത്താം. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.